കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഗുഡ് സമരിറ്റൻ മിനിസ്ട്രീസ് അവതരിപ്പിക്കുന്ന വിസ്മയ സന്ദേശത്തിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും വേഗം വരുന്നവനായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. കർത്താവിൽ പ്രിയമുള്ളവരെ, അനുഗ്രഹിക്കപ്പെട്ട നല്ല ഒരു ദിവസം കൂടെ കണ്ടുണരുവാൻ കർത്താവ് നമ്മെ സഹായിച്ചല്ലോ. ഇന്നത്തെ നല്ല പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ശ്രേഷ്ഠമേറിയ തിരുവചനം, പാറയെ തകർക്കുന്ന ചുറ്റികയാകുന്ന ദൈവത്തിൻ്റെ വചനം ധ്യാനിക്കുവാൻ നമുക്ക് കർത്താവ് തന്നിരിക്കുന്ന നല്ല അവസരത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവവചനം എല്ലാ സത്യത്തിലും നമ്മെ വഴി നടത്തുന്നു. ദൈവവചനം ഏത് കൂരിരുട്ടിലും നമുക്ക് വെളിച്ചം നൽകുന്നു. ദൈവവചനം ഏത് നിരാശയിൽ കിടക്കുന്നവനെയും പ്രത്യാശ നൽകുന്നു. ദൈവവചനം ഏത് ധൈര്യഹീനനെയും ബലപ്പെടുത്തുന്നു. ഈ ദൈവവചനം നമ്മെ ശക്തീകരിക്കട്ടെ. ഇന്നത്തെ നല്ല പ്രഭാതത്തിൽ ദൈവവചനവുമായിട്ട് നമുക്ക് ആരംഭിക്കാം. പ്രാർത്ഥനയോടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് വരാം. എല്ലാവരും വളരെ തീക്ഷ്ണതയോടെ ദൈവവചനം കേൾപ്പാനായിരിക്കുന്നല്ലോ. കർത്താവ് നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നാം ഈ ദിവസങ്ങളിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം എന്താണ്? പാറയെ തകർക്കുന്ന ചുറ്റിക. കഴിഞ്ഞ പതിനാല് എപ്പിസോഡുകളായിട്ട് നമ്മൾ ഈ വിഷയം തുടർച്ചയായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ന് പതിനഞ്ചാമത്തെ എപ്പിസോഡിലേക്കാണ് നമ്മൾ കടന്നു വന്നിരിക്കുന്നത്. ഇന്നത്തെ പതിനഞ്ചാമത്തെ എപ്പിസോഡിൽ അതിപ്രധാനമായിട്ടുള്ളൊരു വിഷയമാണ് നമ്മൾ ചിന്തിക്കുന്നത്. പാറയെ തകർക്കുന്ന ചുറ്റിക എന്ന വിഷയത്തോട് അനുബന്ധിച്ച് ദൈവവചനവും രോഗസൗഖ്യവും, ദൈവവചനവും രോഗസൗഖ്യവും അതിൻ്റെ ഭാഗം ഒന്ന് നമുക്ക് ചിന്തിക്കാം. എല്ലാവർക്കും അനിവാര്യമായ ഒന്നാണ് രോഗസൗഖ്യം. രോഗങ്ങളില്ലാത്തവരാരും ഇല്ല. അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും വളരെ പ്രയാ പ്രയോജനപ്പെടുന്ന ഒരു വിഷയമാണ് ദൈവവചനവും രോഗസൗഖ്യം എന്ന വിഷയം. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി നമുക്കൊരു വാക്യം വായിക്കാം. പുറപ്പാട് പുസ്തകം പതിനഞ്ചാം അധ്യായം ഇരുപത്തി ആറാമത്തെ വാക്യം. പുറപ്പാട് പതിനഞ്ച് ഇരുപത്തിയാറ്. അവിടെ എന്താ വായിക്കുന്നത്? നിന്റെ ദൈവമായ യഹോവയുടെ വാക്ക് നീ ശ്രദ്ധയോടെ കേട്ട് അവന് പ്രസാദമുള്ളത് ചെയ്യുകയും അവൻ്റെ കൽപ്പനകളെ അനുസരിച്ച് അവൻ്റെ സകല വിധികളും പ്രമാണിക്കുകയും ചെയ്യുമെങ്കിൽ ഞാൻ മിസ്രയീമ്യർക്ക് വരുത്തിയ വ്യാധികളിൽ ഒന്നും നിനക്ക് വരുത്തുകയില്ല, ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാകുന്നു എന്ന് അരുളി ചെയ്തു.
വളരെ ശ്രദ്ധിച്ച് കേൾക്കേണ്ടുന്ന വാക്യമാണ്. പുറപ്പാട് പതിനഞ്ച് ഇരുപത്തിയാറിൽ പറയുന്നു, നിന്റെ ദൈവമായ യഹോവയുടെ വാക്ക് നീ ശ്രദ്ധയോടെ കേട്ട് അവന് പ്രസാദമുള്ളത് ചെയ്യുകയും അവൻ്റെ കൽപ്പനകളെ അനുസരിച്ച് അവൻ്റെ സകല വിധികളും പ്രമാണിക്കുകയും ചെയ്യുമെങ്കിൽ ഞാൻ മിസ്രയീമ്യർക്ക് വരുത്തിയ വ്യാധികളിൽ ഒന്നും നിനക്ക് വരുത്തുകയില്ല. ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാകുന്നു എന്ന് അരുളി ചെയ്തു. ഇന്ന് രോഗങ്ങളുടെ ആധിക്യത്താൽ മനുഷ്യൻ നട്ടം തിരിയുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. രോഗങ്ങളും രോഗികളും ഇന്ന് ധാരാളം വർദ്ധിച്ച് പെരുകിയിരിക്കുകയാണ്. രോഗങ്ങൾ മനുഷ്യനെ അസ്വസ്ഥനാക്കുകയും ജീവിത നൈരാശ്യത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. നമുക്കറിയാം, പല രോഗങ്ങൾക്ക് മുന്നിൽ ആധുനിക വൈദ്യശാസ്ത്രം ഉത്തരം മുട്ടി നിൽക്കുകയാണ്. നിസ്സഹായരായ രോഗികൾക്ക് മുന്നിൽ ഡോക്ടർമാർ കൈമലർത്തി കാണിക്കുന്നു. മനുഷ്യവംശത്തിന്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണി ഉയർത്തുന്ന എത്രയോ രോഗങ്ങളാണ് ഇന്ന് ലോകത്തിൽ നിലനിൽക്കുന്നത്. എന്നാൽ ഇത്തരം രോഗങ്ങളെ നമുക്ക് എങ്ങനെ അതിജീവിക്കാം? രോഗങ്ങൾ നമുക്ക് എങ്ങനെ വിടുതൽ പ്രാപിക്കാം? അതിനുള്ള ഉത്തരം വിശുദ്ധ വേദപുസ്തകം നമുക്ക് നൽകുന്നുണ്ട്. ശ്രദ്ധയോടെ കേൾക്കുക. എന്നെ കേൾക്കുന്ന പല പ്രിയപ്പെട്ടവരും രോഗത്തിൻ്റെ അവസ്ഥയിൽ ഭാരപ്പെടുന്നവരാണ്. വർഷങ്ങളായിട്ട് രോഗത്തിൻ്റെ അവസ്ഥയിൽ നീറുന്ന പ്രിയപ്പെട്ടവർ കേൾക്കുന്നുണ്ട്. ഇന്നത്തെ എപ്പിസോഡ്, ഈ ദിവസങ്ങളിലെ എപ്പിസോഡ് ശ്രദ്ധിച്ച് കേൾക്കുക. ദൈവത്തിൻ്റെ വചനം ഈ രോഗങ്ങളെ അതിജീവിക്കുവാനുള്ള മാർഗം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ആവർത്തന പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം അതിൻ്റെ അൻപത്തിയെട്ട് മുതൽ അറുപത്തി ഒന്ന് വരെയുള്ള വേദഭാഗങ്ങളിൽ ഇങ്ങനെ വായിക്കുന്നു. ആവർത്തനം ഇരുപത്തിയെട്ടിൻ്റെ അൻപത്തിയെട്ട് മുതൽ അറുപത്തി ഒന്ന് വരെ. നിന്റെ ദൈവമായ യഹോവ എന്ന മഹത്വം ഭയങ്കരവുമായ നാമത്തെ നീ ഭയപ്പെട്ട് ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന സകല വചനങ്ങളും പ്രമാണിച്ചനുസരിച്ച് നടക്കുമെങ്കിൽ, അനുസരിച്ച് നടക്കാഞ്ഞാൽ യഹോവ നിന്റെ മേലും നിന്റെ സന്തതിയുടെ മേലും നീണ്ടു നിൽക്കുന്ന അപൂർവമായ മഹാബാധകളും നീണ്ടു നിൽക്കുന്ന വല്ലാത്ത രോഗങ്ങളും വരുത്തും. നീ പേടിക്കുന്ന മിസ്രയീമിലെ വ്യാധികളൊക്കെയും നിന്റെ മേൽ വരുത്തും, അവ നിന്നെ പറ്റിപ്പിടിക്കും. ഈ ന്യായപ്രമാണത്തിലെ പുസ്തകത്തിൽ എഴുതിയിട്ടില്ലാത്ത സകല രോഗങ്ങളും ബാധയും കൂടെ നീ നശിക്കും വരെ യഹോവ നിന്റെ മേൽ വരുത്തിക്കൊണ്ടിരിക്കും. അപ്പൊ ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനം പറയുന്ന ഒരു കാര്യം ശ്രദ്ധിക്കുക. നിന്റെ ദൈവമായ യഹോവ എന്ന മഹത്വം ഭയങ്കരവുമായ നാമത്തെ ഭയപ്പെട്ട് ഈ പുസ്തകത്തിലെ ന്യായപ്രമാണത്തിൽ എഴുതിയിരിക്കുന്ന സകല വചനങ്ങളും പ്രമാണിച്ചനുസരിച്ച് നടക്കാഞ്ഞാൽ യഹോവ നിന്റെ മേലും നിന്റെ സന്തതിയുടെ മേലും നീണ്ടു നിൽക്കുന്ന അപൂർവമായ മഹാബാധകളും നീണ്ടു നിൽക്കുന്ന വല്ലാത്ത രോഗങ്ങളും വരുത്തും.
നീ പേടിക്കുന്ന മിസ്രയീമിലെ വ്യാധികളൊക്കെയും അവൻ നിന്റെ മേൽ വരുത്തും, അവ നിന്നെ പറ്റിപ്പിടിക്കും. ഈ പുസ്തകത്തിൽ എഴുതിയിട്ടില്ലാത്ത വല്ലാത്ത രോഗങ്ങളും മഹാബാധകളും കൂടെ നിന്റെ മേൽ വരുത്തിക്കൊണ്ടിരിക്കും. അപ്പൊ നമുക്ക് നമ്മൾ വചനം ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കുന്ന കാര്യം, ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനത്തിൽ ധാരാളം കാര്യങ്ങൾ നാം ചെയ്യാൻ തക്കവണ്ണം ദൈവം പറഞ്ഞിട്ടുണ്ട്. ഇതനുസരിച്ചാൽ ഉള്ള അനുഗ്രഹവും ഇതനുസരിക്കാതിരുന്നാലുള്ള ശാപവും വളരെ വ്യക്തമായിട്ട് തിരുവചനം പറയുന്നു. അപ്പൊ പല രോഗങ്ങളുടെയും മൂല കാരണം എന്താണ്? ദൈവവചനം വീട്ടിൽ വെച്ചിട്ട് അതനുസരിക്കാത്തതാണ്. നിന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനത്തിലേക്ക് നമ്മൾ വരണം. ഇന്ന് മനുഷ്യൻ ദൈവിക പ്രമാണത്തിന് പുറംതിരിഞ്ഞ് നിന്നാൽ അതവനെ പല രോഗങ്ങളിലേക്ക് നയിക്കുമെന്ന് ഈ വേദപുസ്തകം വളരെ വ്യക്തമായിട്ട് നമ്മെ പഠിപ്പിക്കുന്നു. മനുഷ്യന്റെ പാപത്തിനും രോഗത്തിനുമൊക്കെയുള്ള മൂല കാരണം എന്താണ്? ദൈവകൽപ്പനകളോടുള്ള അനുസരണക്കേടാണ്. ശരിയല്ലേ? അടിസ്ഥാന കാരണം എന്താ? ദൈവകൽപ്പനകളോടുള്ള ലംഘനമാണ്. ഏദൻ തോട്ടത്തിൽ അങ്ങനെ സംഭവിച്ചത് അല്ലേ? ദൈവകൽപ്പന ലംഘിച്ച് മനുഷ്യൻ പാപത്തിനും രോഗത്തിനും മരണത്തിനുമൊക്കെ വിധേയനായി തീർന്നു. അതിനാൽ ദൈവത്തിന്റെ വചനം നമ്മുടെ ഇപ്രകാരം മുന്നറിയിപ്പ് നൽകുന്നു. ശ്രദ്ധിച്ചു കേൾക്കുക. പാപത്തിനും രോഗത്തിനും മരണത്തിനും വിധേയനായി തീർന്ന മനുഷ്യനോട് ദൈവത്തിന്റെ വചനം ഇങ്ങനെ പറയുന്നു. പുറപ്പാട് ഇരുപത്തിമൂന്ന് ഇരുപത്തിയഞ്ച്. പുറപ്പാട് ഇരുപത്തിമൂന്ന് ഇരുപത്തി അഞ്ച്. നിങ്ങളുടെ ദൈവമായ യഹോവയെ തന്നെ സേവിപ്പീൻ, എന്നാൽ അവൻ നിങ്ങളുടെ അപ്പത്തെയും വെള്ളത്തെയും അനുഗ്രഹിക്കും, രോഗങ്ങളെ നിന്റെ നടുവിൽ നിന്ന് അകറ്റിക്കളയും. രോഗം മാറാനുള്ള മാർഗ പറയുന്നത്, നിങ്ങളുടെ ദൈവമായ യഹോവയെ തന്നെ സേവിപ്പീൻ, എന്നാൽ അവൻ നിങ്ങളുടെ അപ്പത്തെയും വെള്ളത്തെയും അനുഗ്രഹിക്കും. ഞാൻ രോഗങ്ങളെ നിന്റെ നടുവിൽ നിന്ന് നീക്കിക്കളയും. അപ്പൊ ദൈവത്തെ സേവിക്കാത്തതാണ് ഈ പ്രശ്നത്തിൻ്റെ കാരണം. ദൈവത്തെ സേവിക്കുന്നത് പറയുകയും ദൈവത്തെയും മാമോനെയും കൂടെ സേവിക്കുകയും ചെയ്യുന്നവരുമുണ്ട്. നിങ്ങളുടെ ദൈവമായ യഹോവയെ തന്നെ സേവിപ്പീൻ, ഈ വചനത്തിനനുസരിച്ച് തന്നെ ജീവിപ്പീൻ, എന്നാൽ അവൻ രോഗങ്ങളെ നിന്റെ നടുവിൽ നിന്ന് നീക്കിക്കളയുമെന്ന് ദൈവത്തിന്റെ വചനം പറയുന്നു. എങ്ങനെയാണ് നാം ദൈവത്തെ സേവിക്കേണ്ടത്? അപ്പം നിങ്ങളുടെ ദൈവമായ യഹോവയെ തന്നെ സേവിക്കാൻ പറയുന്നു. എങ്ങനെയാണ് ഈ ദൈവത്തെ സേവിക്കേണ്ടതെന്ന് വചനം പറയുന്നുണ്ട്. ആവർത്തന പുസ്തകം പത്താം അധ്യായം പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങൾ. ആവർത്തനം പത്ത് പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങൾ. ആകയാൽ ഇസ്രായേലേ, നിന്റെ ദൈവമായ യഹോവയെ ഭയപ്പെടുകയും അവൻ്റെ എല്ലാ വഴികളിലും നടക്കുകയും അവനെ സ്നേഹിക്കുകയും നിന്റെ ദൈവമായ യഹോവയെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ സേവിക്കുകയും ഞാൻ ഇന്ന് നിന്നോട് ആജ്ഞാപിക്കുന്ന അവൻ്റെ സകല കൽപ്പനകളും ചട്ടങ്ങളും നിന്റെ നന്മയ്ക്കായി പ്രമാണിക്കുകയും വേണമെന്നല്ലാതെ നിന്റെ ദൈവമായ യഹോവ നിന്നോട് ചോദിക്കുന്നത് എന്ത്?
അപ്പൊ ദൈവത്തെ സേവിക്കേണ്ട വിധം പിടികിട്ടിയോ? ഇസ്രായേലേ, നിന്റെ ദൈവമായ യഹോവയെ ഭയപ്പെടുകയും അവൻ്റെ എല്ലാ വഴികളിലും നടക്കുകയും അവനെ സ്നേഹിക്കുകയും നിങ്ങളുടെ ദൈവമായ യഹോവയെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ സേവിക്കുകയും ഞാൻ ഇന്ന് നിന്നോട് ആജ്ഞാപിക്കുന്ന അവൻ്റെ സകല കൽപ്പനകളും ചട്ടങ്ങളും നിന്റെ നന്മയ്ക്കായി പ്രമാണിക്കുകയും വേണമെന്നല്ലാതെ നിന്റെ ദൈവമായ യഹോവ നിന്നോട് ചോദിക്കുന്നത് എന്ത്? അപ്പൊ നാം ദൈവിക പ്രമാണങ്ങളെ അനുസരിക്കുമ്പോഴാണ് നാം ദൈവത്തെ സേവിക്കുന്നത്. അങ്ങനെ ദൈവത്തെ സേവിക്കുമ്പോൾ അവൻ നമ്മുടെ അപ്പത്തെയും വെള്ളത്തെയും അനുഗ്രഹിക്കുകയും നമ്മുടെ രോഗങ്ങളെ അകറ്റിക്കളയുകയും ചെയ്യും. അപ്പൊ രോഗം മാറാത്തതിൻ്റെ കാരണം പിടികിട്ടിയോ? ദൈവമായ യഹോവയെ സേവിക്കാത്തതാണ്, ദൈവകൽപ്പനകൾ അനുസരിക്കാത്തതാണ്. ഇന്ന് മനുഷ്യൻ്റെ പോക്കൊക്കെ വ്യത്യസ്തമാണ്. ദൈവകൽപ്പന വേണ്ട, കുരിശിൽ തറച്ചു കളഞ്ഞു, നാം പ്രമാണത്തിൻ്റെ കീഴിലുള്ളവരല്ല, കൃപ ധാരാളം തന്നിരിക്കുക, തോന്നുന്നത് പോലെ ജീവിക്കുക എന്നുപദേശിക്കുന്ന ഉപദേഷ്ടാക്കന്മാരെ ദൈവത്തിൻ്റെ വചനം പറയുന്നു, നിങ്ങളുടെ ദൈവമായ യഹോവയെ തന്നെ സേവിപ്പീൻ. ദൈവത്തിന് സ്തോത്രം. പുറപ്പാട് പതിനഞ്ച് ഇരുപത്തിയാറ്, നിന്റെ ദൈവമായ യഹോവയുടെ വാക്ക് നീ ശ്രദ്ധയോടെ കേട്ട് അവന് പ്രസാദമുള്ളത് ചെയ്യുകയും അവൻ്റെ സകല അവൻ്റെ കൽപ്പനകളെ അനുസരിച്ച് അവൻ്റെ സകല വിധികളും പ്രമാണിക്കുകയും ചെയ്താൽ ഞാൻ മിസ്രയീമ്യർക്ക് വരുത്തിയ വ്യാധികളിലൊന്നും നിനക്ക് വരുത്തുകയില്ല. ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാണ്. അപ്പം നമ്മളെ ദൈവം സൗഖ്യമാക്കണേ. സാധാരണ പാസ്റ്റർമാർ പറയും, ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാകുന്നു. ആരെയാ സൗഖ്യമാക്കുന്നത്? നിന്റെ ദൈവമായ യഹോവയുടെ വാക്ക് ശ്രദ്ധയോടെ കേട്ട് അവന് പ്രസാദമുള്ളത് ചെയ്യുകയും അവൻ്റെ കൽപ്പനകളെ അനുസരിച്ച് അവൻ്റെ സകല വിധികളും പ്രമാണിക്കുന്നവനെയാ സൗഖ്യമാക്കുന്നത്. അല്ലാതെ തോന്നുന്നവരെയല്ല സൗഖ്യമാക്കത്തില്ല. അത് മേളിലുള്ള ഭാഗം വായിക്കത്തില്ല. ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാകുന്നു, വെറുതെ ഇരുന്നാൽ മതി. എന്നെ കേൾക്കുന്ന സഹോദര, ഈ പ്രമാണം ലംഘിക്കാൻ ഉപദേശിക്കുന്ന ഉപദേഷ്ടാവ് ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാകുന്നു പറഞ്ഞാൽ ദൈവം നമ്മെ സൗഖ്യമാക്കത്തില്ല. നാം ദൈവത്തിൻ്റെ വചനത്തിലേക്ക് വരണം. ഇതിനൊരു വ്യവസ്ഥയുണ്ട്. ദൈവത്തിന് സ്തോത്രം. അപ്പൊ തിരുവചനം വളരെ വ്യക്തമായിട്ട് പറയുന്ന പരമാർത്ഥമുണ്ട്. നാം ദൈവവചനങ്ങളെ ശ്രദ്ധയോടെ കേട്ട് ദൈവകൽപ്പനകളെ അനുസരിച്ചാലേ മിസ്രയീമ്യർക്ക് വരുത്തിയ വ്യാധികൾ നമുക്ക് വരാതിരിക്കുകയുള്ളൂ. നമുക്കറിയാം, ദൈവം തൻ്റെ ദാസനായ മോശയിലൂടെ ദൈവത്തിൻ്റെ പ്രമാണങ്ങളെ തൻ്റെ ജനത്തിന് നൽകി. ഈ പ്രമാണങ്ങൾ നൽകിയപ്പോൾ ദൈവം രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, ഇതനുസരിച്ചാലുള്ള അനുഗ്രഹം. രണ്ട്, ഇതനുസരിക്കാതിരുന്നാലുള്ള ശാപം. ആ ശാപങ്ങളുടെ കൂട്ടത്തിൽ ധാരാളം രോഗങ്ങളുമുണ്ട്. അപ്പൊ രോഗത്തിന്റെ കാരണം പിടികിട്ടുന്നുണ്ടോ? ദൈവത്തിന്റെ പ്രമാണങ്ങളെ അനുസരിക്കാതിരുന്നാൽ ശാപങ്ങളുണ്ട്, അനുസരിച്ചാൽ അനുഗ്രഹമുണ്ട്. അപ്പൊ ഈ ശാപങ്ങളുടെ കൂട്ടത്തിൽ പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങൾ നമുക്ക് നോക്കാം. ദൈവകൽപ്പനകളെ അനുസരിക്കാതിരുന്നാലുള്ള ശാപങ്ങൾ. ആവർത്തന പുസ്തകം ഇരുപത്തെട്ടാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യം, ആവർത്തനം ഇരുപത്തെട്ട് പതിനഞ്ച്. എന്നാൽ നീ നിന്റെ ദൈവമായ യഹോവയുടെ വാക്ക് കേട്ട് ഞാൻ ഇന്ന് നിന്നോട് ആജ്ഞാപിക്കുന്നവന്റെ കൽപ്പനകളും ചട്ടങ്ങളും പ്രമാണിച്ച് നടക്കാഞ്ഞാൽ ഈ ശാപമൊക്കെയും നിനക്ക് വന്നു ഭവിക്കും. അപ്പം പ്രമാണം കൊടുത്ത ദൈവം പറയുകയാണ്, മോശയിലൂടെ പറയുകയാണ്, നിന്റെ ദൈവമായ യഹോവയുടെ സകല കൽപ്പനകളും ചട്ടങ്ങളും പ്രമാണിച്ച് നടക്കാഞ്ഞാൽ ഈ ശാപമൊക്കെ നിനക്ക് വന്നു ഭവിക്കും. ഏതൊക്കെ ശാപമാണ് വന്നു ഭവിക്കുന്നത് താഴോട്ട് പറയുന്നുണ്ട്. ആവർത്തനം ഇരുപത്തിയെട്ടിൻ്റെ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വാക്യങ്ങൾ. ആവർത്തനം ഇരുപത്തെട്ടിൻ്റെ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വാക്യങ്ങൾ അവിടെ ഇങ്ങനെ വായിക്കുന്നു: നീ കൈവശമാക്കുവാൻ ചെല്ലുന്ന ദേശത്ത് നിന്ന് നിന്നെ മുടിച്ചു കളയും വരെ യഹോവ നിനക്ക് മഹാമാരി പിടിപ്പിക്കും. ക്ഷയരോഗം, ജ്വരം, പുകച്ചൽ, അത്യുഷ്ണം, വിഷമഞ്ഞ്, വെൺകതിർ എന്നിവയാൽ യഹോവ നിന്നെ ബാധിക്കും. നീ നശിക്കും വരെ അവ നിന്നെ പിന്തുടരും. അപ്പൊ ദൈവത്തിന്റെ കൽപ്പനകളും പ്രമാണങ്ങളും അനുസരിക്കാതിരുന്നാണല്ലോ കുഴപ്പം പറയുന്നത്. നീ കൈവശമാക്കുവാൻ ചെല്ലുന്ന ദേശത്തു നിന്ന് യഹോവ നിന്നെ മുടിച്ചു കളയും വരെ അവൻ നിനക്ക് മഹാമാരി പിടിപ്പിക്കും. ക്ഷയരോഗം, ജ്വരം, പുകച്ചൽ, അത്യുഷ്ണം, വിഷമഞ്ഞ്, വെൺകതിർ ഇങ്ങനെയുള്ള സകല പ്രശ്നങ്ങളും നിന്നെ ബാധിക്കുമെന്നാണ് വചനം പറയുന്നത്. വീണ്ടും താഴോട്ട് വായിക്കുമ്പോൾ ആവർത്തനം ഇരുപത്തിയെട്ടിൻ്റെ ഇരുപത്തിയേഴ് മുതൽ ഇരുപത്തി ഒൻപത് വരെയുള്ള വാക്യങ്ങൾ ഇങ്ങനെ പറയുന്നു. ആവർത്തനം ഇരുപത്തിയെട്ടിൻ്റെ ഇരുപത്തിയേഴ് മുതൽ ഇരുപത്തി ഒൻപത് വരെ, യഹോവ നിന്നെ മിസ്രയീമിലെ പരുക്കൾ, മൂലവ്യാധി, ചൊറി, ചിരങ്ങ് എന്നിവയാൽ ബാധിക്കും, അവ സൗഖ്യമാകുകയില്ല. വർഷങ്ങൾ കൊണ്ട് ചൊറിയുടെ അസുഖത്താൽ ഭാരപ്പെടുന്ന ആരെങ്കിലും കേൾക്കുന്ന നിങ്ങൾ ശ്രദ്ധിക്കുക. വചനം ഇങ്ങനെ പറയുന്നത്, നീ ദൈവത്തിൻ്റെ പ്രമാണങ്ങളെ അനുസരിക്കാതിരുന്നാൽ യഹോവ നിന്നെ മിസ്രയീമിലെ പരുക്കൾ, മൂലവ്യാധി, ചൊറി, ചിരങ്ങ് എന്നിവയാൽ ബാധിക്കും, സൗഖ്യമാകത്തില്ല. ഭ്രാന്തും അന്ധതയും ചിത്തഭ്രമവും കൊണ്ട് യഹോവ നിന്നെ ബാധിക്കും. കുരുടൻ അന്ധതമസിൽ തപ്പി നടക്കുന്നത് പോലെ നീ ഉച്ച സമയത്ത് തപ്പി നടക്കും. നീ പോകുന്നിടത്തൊന്നും നിനക്ക് ഒരു ഗുണവും വരികയില്ല. നീ എപ്പോഴും പീഡിതനും അപഹാരഗതനുമായിരിക്കും. നിന്നെ രക്ഷിപ്പാൻ ആരും ഉണ്ടാകുകയില്ല. ഈ ഭാഗങ്ങളൊന്നും ആരും വായിച്ച് പറയാൻ നമ്മൾ കേട്ടിട്ടില്ല. നിന്നെ അനുഗ്രഹിക്കും, നിന്റെ മക്കളെ അനുഗ്രഹിക്കും, തലമുറയെ അനുഗ്രഹിക്കും, പോകുന്നിടത്തെല്ലാം അനുഗ്രഹം വാരിക്കോരി പറയുന്ന ഉപദേഷ്ടാക്കന്മാരെ ഇന്നുള്ളൂ. എന്നാൽ എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, സത്യം പറയുവാൻ, രാജാവ് നഗ്നനാണെന്ന് വിളിച്ചു പറയുവാൻ ചുരുക്കം ചിലരേ ഉള്ളൂ. നമ്മൾ കേൾക്കുക, തിരുവചനം അനുസരിക്കാതിരുന്നാൽ ഉണ്ടാകുന്ന പ്രശ്നമായി പറഞ്ഞേക്കുന്നത്. യഹോവ നിന്നെ മിസ്രയീമിലെ പരുക്കൾ, മൂലവ്യാധി, ചൊറി, ചിരങ്ങ്, അന്ധത ഇതൊക്കെ കൊണ്ട് ബാധിക്കുമെന്ന പ്രമാണങ്ങളെ അനുസരിക്കാതിരുന്നാൽ. വീണ്ടും ആവർത്തനം ഇരുപത്തെട്ടിന്റെ അമ്പത്തെട്ട് മുതൽ അറുപത് വരെ വായിക്കുന്നു. ആവർത്തനം ഇരുപത്തെട്ടിന്റെ അൻപത് മുതൽ അറുപത് വരെ, നിന്റെ ദൈവമായ യഹോവ എന്ന മഹത്വം ഭയങ്കരവുമായ നാമത്തെ നീ ഭയപ്പെട്ട് ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന ന്യായപ്രമാണത്തിലെ സകല വചനങ്ങളും പ്രമാണിച്ചനുസരിച്ച് നടക്കാഞ്ഞാൽ യഹോവ നിന്റെ മേലും നിന്റെ സന്തതിയുടെ മേലും നീണ്ടു നിൽക്കുന്ന അപൂർവമായ മഹാബാധകളും നീണ്ടു നിൽക്കുന്ന വല്ലാത്ത രോഗങ്ങളും വരുത്തും. നീ പേടിക്കുന്ന മിസ്രയീമിലെ വ്യാധികളൊക്കെയും നിന്റെ മേൽ വരുത്തും, അവ നിന്നെ പറ്റിപ്പിടിക്കും. ഇത് ഞാൻ പറയുന്നതല്ല, വചനം പറയുന്നതാ.
അപ്പൊ ദൈവിക പ്രമാണങ്ങളെ നാം ലംഘിക്കുന്നത് എത്രമാത്രം ഗുരുതരമായ കാര്യമാണെന്ന് ഈ തിരുവചന ഭാഗങ്ങൾ നമ്മെ ഓർപ്പിക്കുന്നു. നോക്കിക്കേ, മിസ്രയീമിലെ പരുക്കൾ, മഹാമാരി, ക്ഷയം, ജ്വരം, പുകച്ചൽ, അന്ധത, ചിത്തഭ്രമം, ഭ്രാന്ത്, അപൂർവ രോഗങ്ങൾ, വല്ലാത്ത മഹാബാധകൾ, ഇതൊക്കെ ദൈവകൽപ്പനകളുടെ ലംഘനം മൂലം ഉണ്ടാകുന്നു എന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നു. അപ്പൊ ദൈവിക പ്രമാണം, പാറയെ തകർക്കുന്ന ചുറ്റികയാകുന്ന ഈ ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനം നാം അനുസരിക്കേണ്ടതിൻ്റെ പ്രാധാന്യം നമുക്ക് പിടികിട്ടിയോ? രോഗങ്ങളെ മാറുവാൻ, രോഗങ്ങൾ മാറുവാൻ, നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകുവാൻ ദൈവവചനത്തിൻ്റെ അനുസരണം കൂടിയേ തീരത്തുള്ളൂ. ദൈവത്തിന് സ്തോത്രം. ഇന്ന് മനുഷ്യൻ പലവിധമായ രോഗങ്ങളാൽ കഷ്ടപ്പെടുകയാണ്. എന്നാൽ രോഗങ്ങളുടെ മൂലകാരണം കണ്ടെത്തുവാൻ ആർക്കും സാധിക്കുന്നില്ല. വർഷങ്ങൾ കൊണ്ട് ചികിത്സിക്കുകയാണ്. ദൈവവചനത്തിന് മനുഷ്യൻ പുറംതിരിഞ്ഞു നിൽക്കുന്ന ഒരു തലമുറയിലാണല്ലോ ഇന്ന് നമ്മൾ ജീവിക്കുന്നത്. കർത്താവായ യേശു ക്രിസ്തു വന്നതോടുകൂടി പ്രമാണങ്ങളെല്ലാം നീങ്ങിപ്പോയെന്നും അത് കുരിശിൽ തറച്ചെന്നും നാം ഈ പ്രമാണങ്ങൾക്ക് കീഴിലല്ലെന്നും ഒക്കെ പറഞ്ഞ് മനുഷ്യനെ പറ്റിച്ച പറ്റിക്കുന്ന ഈ ആത്മീയ ലോകം ഇന്നത്തെ തലമുറയെ വഞ്ചിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ദൈവത്തെയും ദൈവിക പ്രമാണങ്ങളെയും നാം ത്യജിച്ചു കളഞ്ഞാൽ ആ ജനത്തിന്റെ അവസ്ഥയെക്കുറിച്ച് യെശയ്യാ പ്രവാചകൻ ഇങ്ങനെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. യെശയ്യാവ് ഒന്ന് നാല് മുതൽ ആറ് വരെ, അയ്യോ പാപമുള്ള ജാതി, അകൃത്യഭാരം ചുമക്കുന്ന ജനം, ദുഷ്പ്രവർത്തിക്കാരുടെ സന്തതി, വഷളായി നടക്കുന്ന മക്കൾ, അവർ യഹോവയെ ഉപേക്ഷിച്ച് ഇസ്രായേലിന്റെ പരിശുദ്ധനെ നിരസിച്ച് പുറകോട്ട് മാറിക്കളഞ്ഞിരിക്കുന്നു. ഇനി നിങ്ങളെ അടിച്ചിട്ടെന്ത്? അധികം അധികം പിന്മാറുകയുള്ളൂ. തല മുഴുവനും ദീനവും ഹൃദയം മുഴുവനും രോഗവും പിടിച്ചിരിക്കുന്നു. അടിതൊട്ട് മുടി വരെ ഒരു സുഖവുമില്ല. മുറിവും ചതവും പഴുത്ത വ്രണവും മാത്രമേ ഉള്ളവയെ ഞെക്കിക്കഴുകിയിട്ടില്ല, വെച്ച് കെട്ടിയിട്ടില്ല, എണ്ണ പുരട്ടി ശമിപ്പിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ പാപത്തിലും രോഗത്തിലും മനുഷ്യൻ ആടിമുടി മുങ്ങി നിൽക്കുകയാണ്. വിലാപങ്ങളുടെ പുസ്തകത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ദൈവകൽപ്പന ലംഘിച്ച് പാപത്തിൽ വീണ മനുഷ്യൻ ഇന്ന് അടിതൊട്ട് മുടി വരെ രോഗത്തിൽ മുങ്ങി നിൽക്കുകയാണ്. വിലാപങ്ങളുടെ പുസ്തകത്തിൽ എന്താ പറയുന്നത്? വിലാപങ്ങളുടെ പുസ്തകം അഞ്ചാം അധ്യായം പതിനാറ് പതിനേഴ് വാക്യങ്ങൾ. വിലാപങ്ങൾ അഞ്ച് പതിനാറ് പതിനേഴ് വാക്യങ്ങൾ വളരെ പ്രധാനപ്പെട്ട വാക്യമാണ്. ഞങ്ങൾ പാപം ചെയ്യുക കൊണ്ട് ഞങ്ങൾക്ക് അയ്യോ കഷ്ടം. ശ്രദ്ധിക്കണമേ, ഞങ്ങൾ പാപം ചെയ്യുക കൊണ്ട് ഞങ്ങൾക്ക് അയ്യോ കഷ്ടം. ഇതുകൊണ്ട് ഞങ്ങളുടെ ഹൃദയത്തിന് രോഗം പിടിച്ചിരിക്കുന്നു. ഏതുകൊണ്ട്? പാപം ചെയ്യുക കൊണ്ട് ഞങ്ങളുടെ ഹൃദയത്തിന് രോഗം പിടിച്ചിരിക്കുന്നു. ഇത് നിമിത്തം ഞങ്ങളുടെ കണ്ണ് മങ്ങിയിരിക്കുന്നു.
ഇപ്പൊ രോഗത്തിന്റെ കാരണം വളരെ വ്യക്തമായിട്ട് തിരുവചനം പറയുന്നു. എന്താണ്? പാപമാണ്. അപ്പൊ മനുഷ്യന്റെ പാപം അഥവാ കൽപ്പനാ ലംഘനം അവനെ രോഗിയാക്കുന്നു. എന്നാൽ കൽപ്പനകളുടെ അനുസരണമോ അവനെ രോഗത്തിൽ നിന്നും വിടുതൽ നൽകുന്നു. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ഇഹലോക ജീവിതകാലത്ത് ഉണ്ടായ ഒരു സംഭവം നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. യോഹന്നാൻ സുവിശേഷം അഞ്ചാം അധ്യായം ഒന്ന് മുതൽ ഒൻപത് വരെ വായിക്കുമ്പോൾ, യോഹന്നാൻ അഞ്ച് ഒന്ന് മുതൽ ഒൻപത് വരെ, അതിനുശേഷം യഹൂദന്മാരുടെ ഒരു ഉത്സവം ഉണ്ടായിട്ട് യേശു യെരൂശലേമിലേക്ക് പോയി. യെരൂശലേമിൽ ആട്ടുവാതിൽക്കൽ ബെഥേസ്ദ എന്ന് എബ്രായ പേരുള്ള ഒരു കുളമുണ്ട്. അതിന് അഞ്ച് മണ്ഡപമുണ്ട്. അവയിൽ വ്യാധിക്കാർ, കുരുടർ, മുടന്തർ, ക്ഷയരോഗികൾ ഇങ്ങനെ വലിയൊരു കൂട്ടം വെള്ളത്തിന്റെ ഇളക്കം കാത്തുകൊണ്ട് കിടന്നിരുന്നു. അതത് സമയത്തൊരു ദൂതൻ കുളത്തിലിറങ്ങി വെള്ളം കലക്കും. വെള്ളം കലങ്ങിയ ശേഷം ആദ്യം ഇറങ്ങുന്നവൻ ഏത് വ്യാധി പിടിച്ചവനായിരുന്നാലും അവന് സൗഖ്യം വരും. എന്നാൽ മുപ്പത്തിയെട്ട് ആണ്ട് രോഗം പിടിച്ച് കിടന്ന ഒരു മനുഷ്യൻ അവിടെ ഉണ്ടായിരുന്നു. അവൻ കിടക്കുന്നത് യേശു കണ്ടു. ഇങ്ങനെ ഏറിയ കാലമായിരിക്കുന്നു എന്ന് അറിഞ്ഞു. നിനക്ക് സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ എന്ന് അവനോട് ചോദിച്ചു. അപ്പൊ രോഗിയുടെ മറുപടി, യജമാനനെ, വെള്ളം കലങ്ങുമ്പോൾ എന്നെ കുളത്തിലാക്കുവാൻ എനിക്കാരും ഇല്ല. ഞാൻ തന്നെ ചെല്ലുമ്പോൾ വേറൊരുത്തൻ എനിക്ക് മുമ്പായി ഇറങ്ങുന്നു എന്നാ പറഞ്ഞു. അപ്പൊ യേശു അവനോട് എഴുന്നേറ്റ് കിടക്കയെടുത്ത് നടക്ക എന്ന് പറഞ്ഞു. ഉടനെ ആ മനുഷ്യൻ കിടക്കയെടുത്ത് നടന്നു. അപ്പൊ ഇവിടെ യേശു ഒരാളെ സൗഖ്യമാക്കും. മുപ്പത്തെട്ടാണ്ട് ഇങ്ങനെ രോഗം പിടിച്ച് കിടന്ന മനുഷ്യനെ കർത്താവ് സൗഖ്യമാക്കി. അപ്പൊ പ്രത്യേകിച്ച് പുള്ളി ഒന്നും അനുസരിച്ചില്ല. യേശു പറഞ്ഞതങ്ങ് അനുസരിച്ച് എന്താ, കിടക്കയെടുത്ത് നടക്കാൻ പറഞ്ഞ് നടന്നു. എന്നാൽ പിന്നീട് യേശു അവനെ കണ്ടപ്പോൾ ഒരു കാര്യം പ്രത്യേകമായിട്ട് പറഞ്ഞു. അതാ നമ്മുടെ ചിന്താ വിഷയം. ശ്രദ്ധിച്ച് കേൾക്കുക. യേശുവിനെ കണ്ടപ്പോൾ എന്താ പറഞ്ഞത്? യോഹന്നാൻ അഞ്ച് പതിനാല്, യോഹന്നാൻ അഞ്ച് പതിനാല്. അനന്തരം യേശു അവനെ ദൈവാലയത്തിൽ വെച്ച് കണ്ടു. നോക്ക്, നിനക്ക് സൗഖ്യമായല്ലോ, അധികം തിന്മയായത് ഭവിക്കാതിരിപ്പാൻ ഇനി പാപം ചെയ്യരുത്. ദൈവത്തിന് സ്തോത്രം. അപ്പം യേശുക്രിസ്തുവിനെ കണ്ടുമുട്ടി യേശുവിൻ്റെ വാക്കനുസരിച്ച് കിടക്കയെടുത്തവൻ നടന്നു, സൗഖ്യം പ്രാപിച്ചു. സൗഖ്യം പ്രാപിച്ചു കഴിഞ്ഞപ്പോൾ ഇനി തോന്നിയതുപോലെ ജീവിക്കാനല്ല, പിന്നെയോ യേശു പറയുകയാണ്, അധികം തിന്മയായത് ഭവിക്കാതിരിപ്പാൻ ഇനി പാപം ചെയ്യരുത് എന്ന് പറഞ്ഞാൽ ദൈവകൽപ്പനകളെ ലംഘിക്കരുത്. നാം ദൈവവചനത്തിനനുസരിച്ച് ജീവിക്കണം. അധികം തിന്മയായത് ഭവിക്കാതിരിപ്പാൻ പാപം ചെയ്യരുത് എന്ന് പറഞ്ഞാൽ ദൈവകൽപ്പനകളെ ലംഘിക്കരുതെന്ന് സാരം. അപ്പൊ ദൈവവചനവും രോഗസൗഖ്യമായിട്ടുള്ള ബന്ധം നമുക്ക് പിടികിട്ടിയോ? നാം ദൈവിക പ്രമാണങ്ങളെ അനുസരിച്ച് ജീവിച്ചാൽ, പാറയെ തകർക്കുന്ന ചുറ്റികയാകുന്ന ഈ തിരുവചനത്തിനനുസരിച്ച് ജീവിച്ചാൽ നമ്മുടെ രോഗങ്ങളെല്ലാം മാറും. ഇത് ഞാൻ പറയുന്ന വചനം നൽകുന്ന ഉറപ്പാണ്. എന്നാൽ അതിന് വിപരീതമായിട്ട് ജീവിച്ചാലോ? ഹോശേയ പ്രവാചകന്റെ പുസ്തകം അഞ്ചാം അധ്യായം പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെ ഇങ്ങനെ വായിക്കുന്നു. ദൈവിക പ്രമാണങ്ങളെ വിട്ട് മാനുഷിക ഉപദേശങ്ങൾക്കനുസരിച്ച് ജീവിച്ചാലുള്ള കുഴപ്പമാ തിരുവചനം പറയുന്നത്. ഹോശേയ അഞ്ച് പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെ. എഫ്രയീമിന് മാനുഷ്യ കൽപ്പന അനുസരിച്ച് നടപ്പാൻ ഇഷ്ടം തോന്നിയത് കൊണ്ട് അവൻ പീഡിതനും വ്യവഹാരത്തിൽ തോറ്റവനും ആയിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ എഫ്രയീമിന് പുഴുവും യഹൂദാഗൃഹത്തിന് ദ്രവത്വവുമായിരിക്കും. എഫ്രൈം തൻ്റെ വ്യാധിയും യഹൂദാ തൻ്റെ മുറിവും കണ്ടപ്പോൾ എഫ്രൈം അശൂരിൽ ചെന്ന് യുദ്ധതൽപരനായ രാജാവിൻ്റെ അടുക്കൽ ആളയച്ചു. എങ്കിലും നിന്നെ സൗഖ്യമാക്കുവാനും നിന്റെ മുറിവ് പൊറുപ്പിപ്പാനും അവന് കഴിഞ്ഞില്ല. അപ്പൊ മാനുഷിക കൽപ്പന അനുസരിച്ച് നടന്നാൽ എന്ത് സംഭവിക്കും? നമ്മുടെ രോഗങ്ങളൊന്നും സൗഖ്യമാകത്തില്ല. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നാം ദൈവവചനങ്ങളെ വിട്ട മാനുഷിക ഉപദേശങ്ങൾക്ക് പിന്നാലെ പോയാൽ എന്ത് സംഭവിക്കുമെന്നാണ് ഈ തിരുവചനം നമ്മെ ഓർപ്പിക്കുന്നത്. പാറയെ തകർക്കുന്ന ചുറ്റികയാകുന്ന തിരുവചനം നമ്മോട് ഇങ്ങനെ പറയുന്നു, ശ്രദ്ധിച്ച് കേൾക്കുക. പുറപ്പാട് ആദ്യം വായിച്ച വാക്യം, പുറപ്പാട് പതിനഞ്ച് ഇരുപത്തിയാറ്. നിന്റെ ദൈവമായ യഹോവയുടെ വാക്ക് നീ ശ്രദ്ധയോടെ കേട്ട് അവന് പ്രസാദമുള്ളത് ചെയ്യുകയും അവന്റെ കൽപ്പനകളെ അനുസരിച്ച് അവന്റെ സകല വിധികളും പ്രമാണിക്കുകയും ചെയ്താൽ, കണ്ടീഷനാ, ദൈവമായ യഹോവയുടെ വാക്ക് ശ്രദ്ധയോടെ കേൾക്കണം. ശ്രദ്ധയോടെ കേൾക്കണമെങ്കിൽ ദിവസവും ശ്രദ്ധയോടെ വായിക്കണം. എവിടെയെങ്കിലും പോകുമ്പോൾ എടുത്ത് ഇങ്ങനെ വായിച്ചിട്ട് പോയാൽ പോരാ, പിന്നെയോ ഇത് ശ്രദ്ധയോടെ വായിക്കണം. അവന് പ്രസാദമുള്ളത് ചെയ്യണം എന്ന് പറഞ്ഞാൽ ഇതനുസരിച്ച് ജീവിക്കണം, അവൻ്റെ കൽപ്പനകളെ അനുസരിക്കണം. സകല വിധികളും പ്രമാണിക്കുകയും ചെയ്താൽ ഞാൻ മിസ്രയീമ്യർക്ക് വരുത്തിയ വ്യാധികളൊന്നും നിനക്ക് വരുത്തുകയില്ല. ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാണ്. ആരെ? പ്രമാണം അനുസരിക്കുന്നവനെ. ദൈവത്തിന് സ്തോത്രം. നിന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, മാതാവേ പിതാവേ, വർഷങ്ങളായിട്ട് രോഗത്താൽ ഭാരപ്പെടുന്ന വ്യക്തിയാണോ? ദൈവത്തിൻ്റെ വചനത്തിലേക്ക് നിങ്ങളൊന്ന് വരിക, ദൈവകൽപ്പനകളിലേക്ക് വരിക. ദൈവത്തിൻ്റെ പത്ത് കൽപ്പനകളും അനുസരിക്കാൻ തീരുമാനമെടുക്കുക. ഈ മാനുഷിക കൽപ്പനകളുടെ വഴിയിൽ സഞ്ചരിച്ച് ഈ ലോകത്തിൻ്റെ ഉപദേഷ്ടാക്കന്മാരുടെ പിന്നാലെ പോയത് നിർത്ത. ദൈവത്തിൻ്റെ പ്രമാണങ്ങളിലേക്ക് വാ. നമ്മുടെ രോഗങ്ങളെ മാറ്റുന്നൊരു ദൈവമുണ്ട്. ദൈവവചനവും രോഗസൗഖ്യവും തമ്മിൽ അഭേദ്യമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. തീരുമാനമെടുക്കുമോ? കർത്താവെ, അവിടുത്തെ പ്രമാണങ്ങളെ അനുസരിക്കുവാൻ, ദൈവത്തിൻ്റെ കൽപ്പനകളെ അനുസരിക്കുവാൻ, അതിനനുസരിച്ച് രോഗസൗഖ്യം പ്രാപിക്കുവാൻ എന്നെ തന്നെ ഇതായി ഏൽപ്പിക്കുന്നു. ഞാൻ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ രോഗങ്ങൾ മാറട്ടെ എന്ന് പകൽക്കാലം തീരുമാനമെടുക്കണം. വെറുതെ ഒക്കത്തില്ല. കൽപ്പന അനുസരിക്കുവാൻ, യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ച് ദൈവകൽപ്പന അനുസരിക്കാൻ തീരുമാനമെടുക്കണം. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. അടിയങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗ്ഗസ്ഥ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല ദിവസത്തിനായിട്ട് സ്തോത്രം. ഇന്ന് അടിയങ്ങളെ കേൾപ്പിച്ച മാറ്റമില്ലാത്ത തിരുവചനത്തിനായിട്ട് സ്തോത്രം. കർത്താവേ, തിരുവചനവും രോഗസൗഖ്യം എന്നുള്ള വിഷയം ഇന്ന് അടിയങ്ങളെ കേൾപ്പിച്ചല്ലോ. അടിയങ്ങളുടെ രോഗങ്ങളുടെ മൂലകാരണം പാപമാണെന്നും ദൈവകൽപ്പനകളുടെ ലംഘനമാണെന്നും അടിയങ്ങളെ മനസ്സിലാക്കിച്ചതിനായിട്ട് സ്തോത്രം. കർത്താവേ, കർത്താവിനെ രക്ഷിതാവായി സ്വീകരിച്ച് വിശുദ്ധിയുള്ള ജീവിതം നയിച്ച് കർത്താവെ സൗഖ്യത്തോടെ ജീവിപ്പാൻ അടിയങ്ങളെ സഹായിക്കണമേ. വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ.
ദൈവ സാന്നിധ്യം കൊണ്ട് പ്രിയ മക്കളെ നിറയ്ക്കണമേ. ഇന്ന് രോഗത്താൽ ഭാരപ്പെടുന്ന പ്രിയ മക്കൾക്ക് എൻ്റെ കർത്താവ് വിടുതലും ആശ്വാസവും നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ നാളുകളിൽ നല്ല തീരുമാനത്തോടെ രോഗസൗഖ്യം പ്രാപിച്ചവരായി ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ സഹായിക്കണമേ. സകലമാനവും മഹത്വം കർത്താവ് എടുക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ താഴ്മയായിട്ട് യാചിക്കുന്നു. പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. കർത്താവിൽ പ്രിയമുള്ളവരെ, ദൈവമായ കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് നല്ല തീരുമാനത്തോടും പ്രതിഷ്ഠയോടും ജീവിക്കാം. പാറയെ തകർക്കുന്ന ചുറ്റികയാകുന്ന ദൈവത്തിൻ്റെ വചനം അനുസരിച്ച് ജീവിച്ചാൽ നമുക്ക് രോഗസൗഖ്യമുണ്ട്. എല്ലാ ഞായറാഴ്ചയും രാവിലെ ആറ് മുപ്പതിന് ജയ്ഹിന്ദ് ചാനലിലുള്ള ഈ സംപ്രേഷണം നിങ്ങൾ കേൾക്കണം, മറ്റുള്ളവരോട് പറയണം. അഥവാ കേൾക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ യൂട്യൂബിൽ നിങ്ങൾക്കിത് കേൾക്കാൻ സാധിക്കും. ജോയ്മോൻ മത്തായി എന്ന് ടൈപ്പ് ചെയ്താൽ ഈ പ്രസംഗങ്ങളെല്ലാം നിങ്ങൾക്ക് കേൾക്കുവാൻ സാധിക്കും. പഠിക്കുവാൻ, മറ്റുള്ളവരോട് പറയുവാൻ, മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുവാൻ, അനേകരെ രക്ഷയിലേക്ക് നയിക്കുവാനൊക്കെ സാധിക്കും. അതിന് കർത്താവ് നമ്മെ സഹായിക്കട്ടെ. എല്ലാവർക്കും അനുഗ്രഹിക്കപ്പെട്ട നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.
ശ്രീ പേരകത്ത് ചെറിയാൻ സ്കറിയ എഴുതിയ ഒരു ഉത്തമ ഗ്രന്ഥം ഞങ്ങൾ അവതരിപ്പിക്കുന്നു. ഇത് തിരുവചന സത്യം. ക്രൈസ്തവ ലോകത്ത് പരക്കെ പ്രചരിക്കുന്ന അബദ്ധ ഉപദേശങ്ങളും സംശയങ്ങളും വചന അടിസ്ഥാനത്തിൽ ദൂരീകരിക്കുന്ന ഒരു ഗ്രന്ഥമാണിത്. ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ സാർവത്രികമാണെന്നും അത് നിത്യമാണെന്നും ലളിതമായും യുക്തിഭദ്രമായും അവതരിപ്പിക്കുന്ന ഈ ഗ്രന്ഥത്തിന് നൂറ്റി മുപ്പത് രൂപയാണ് വില. എന്നാൽ ഞങ്ങളിത് തികച്ചും സൗജന്യമായി നിങ്ങൾക്ക് അയച്ചു തരുന്നു. നിങ്ങളുടെ പൂർണ്ണമായ മേൽവിലാസം ഇനി പറയുന്ന നമ്പറിൽ എസ് എം എസ് ചെയ്യുക. Number nine eight four seven nine zero double six three six. പ്രവചന ശബ്ദം ക്രൈസ്തവ കുടുംബ മാസിക. തിരുവചനത്തിലെ കാണാപ്പുറങ്ങൾ നമുക്ക് കാട്ടിത്തരുന്ന ഉത്തമ ക്രൈസ്തവ കുടുംബ മാസിക. സമകാലിക സംഭവങ്ങൾ, ആരോഗ്യ ശാസ്ത്രം, പ്രവചനങ്ങൾ എന്നിവ കോർത്തിണക്കി ഉൾക്കാമ്പുള്ള ലേഖനങ്ങൾ ഇതിൽ ലേഖനം ചെയ്തിരിക്കുന്നു. വരിക്കാരാകാൻ ആഗ്രഹിക്കുന്നവർ ഇനി പറയുന്ന നമ്പറിൽ എസ് എം എസ് ചെയ്യുക. നമ്പർ ഒൻപത് നാല് ഒൻപത് അഞ്ച് ഒൻപത് അഞ്ച് അഞ്ച് പൂജ്യം എട്ട് രണ്ട്. വാർഷിക വരിസംഖ്യ വെറും നൂറ്റി അൻപത് രൂപ മാത്രം.